ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഇത് ഗുജറാത്തിലെ ജാമ്പവാൻ ഗുഹ. പുരാണ പ്രസിദ്ധമായ സ്ഥലമാണ്. ജാമ്പവാൻ ഭഗവാൻ ശ്രീകൃഷ്ണനുമായി യുദ്ധം ചെയ്ത പവിത്രഭൂമി. സ്യമന്തകമണി അന്വേഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ പുറപ്പെട്ടപ്പോൾ അത് ജാമ്പവാന്റെ കൈകളിലുണ്ടെന്നറിയുന്നു. പക്ഷേ ജാമ്പവാൻ മനസ്സിലാക്കുന്നില്ല തന്റെ മുന്നിൽ നിൽക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നുള്ളത്. അങ്ങനെ സ്യമന്തകമണി തിരിച്ചു നൽകാൻ തയ്യാറാകാതെ ഭഗവാനുമായിട്ട് ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം നടത്തി. ശേഷം ജാമ്പവാൻ മനസ്സിലാക്കുന്നു തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നുള്ള സത്യം. അങ്ങനെ ഉടൻ തന്നെ യുദ്ധം നിർത്തി മനഃശുദ്ധിയോടുകൂടി മാപ്പു പറഞ്ഞ് സ്യമന്തകമണി തിരിച്ചു നൽകുന്നു. കൂടാതെ തന്റെ മകളായ ജാമ്പവതിയെ ഭഗവാനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. ഭഗവാൻ കടുത്ത ശിവഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൂജിച്ച ശിവലിംഗവും നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്റെ യാത്രകളിലെ പുണ്യനിമിഷങ്ങളിലൊന്നാണ് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാഗവതത്തിൽ പോലും പ്രതിപാദിച്ചിട്ടുള്ള ജാമ്പവാൻ ഗുഹയിലെത്തുക എന്ന് പറഞ്ഞാൽ, ഭഗവാന്റെ സാന്നിധ്യം നിറങ്ങി നിൽക്കുന്ന ഈ പുണ്യഭൂമിയിലെത്തുക എന്ന് പറഞ്ഞാൽ എന്റെ ജന്മപുണ്യമല്ലാതെ മറ്റെന്താണ്? ഈ മണ്ണിലൊന്ന് സ്പർശിക്കാൻ കഴിഞ്ഞത് തന്നെ എന്റെ പുണ്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ.